കളിയാണ് കേട്ടോ. പാഞ്ചാലിമേടെന്ന് പറഞ്ഞ് കണ്ട് വന്നതാണ്. ഇല്ലിക്കല്ല് വല്ലതും ആണോ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ആ റോഡ് എനിക്ക് തോന്നുന്നു ഇല്ലിക്കല്ലിൽ പോയ സെയിം വളവാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ പാഞ്ചാലിമേടെന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത കാണാതിരിക്കത്തില്ല. 30-ൽ കൂടുതൽ കയറി പോകാൻ പാടില്ല. ഇതിന് മുകളിൽ കയറി പോകാനല്ല, പിന്നെയാണ് 30-ന് മുകളിൽ. എന്താണ് മേലെ?
നമ്മൾ കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ തപ്പി പലരും നടക്കുന്നത്. പക്ഷേ ധൈര്യമായിട്ട് വരാൻ പറ്റിയൊരു കിടില സ്ഥലമാണ് പാഞ്ചാലിമേട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മകരവിളക്ക് കാണാൻ പറ്റുന്ന ഒരു കിടില സ്ഥലമാണെന്നാണ് ഞാൻ താഴെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അത് മാത്രമല്ല, വാഗമൺ യാത്രയിൽ പരുന്തുംപാറയിലും നമുക്ക് വരാൻ പറ്റിയൊരു കിടില സ്ഥലമാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കിവിടെ വരണമെങ്കിൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രവേശ സമയം വരുന്നത്. ഞാനെൻ്റെ ബൈക്കിൽ വന്നതുകൊണ്ട് എനിക്ക് പക്ഷേ അത്യാവശ്യം നല്ലൊരു യാത്രാ ഫീൽ എന്ന് വെച്ചാൽ കുറച്ച് നല്ല സ്ഥലം എൻജോയ് ചെയ്യാൻ പറ്റി. പക്ഷെ നല്ലപോലെ മഴയും അടിച്ചതുകൊണ്ട് എനിക്കൊന്നും കാണാൻ പറ്റില്ല. അതാണ് ഇവിടെ ഇപ്പം കുറച്ച് ദിവസം നല്ല മഴയാണെന്നാണ് താഴെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. മുകളിലോട്ട് ഞാൻ വെച്ചത് മഴയ്ക്ക് വരാനുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാന്നേ. സ്ഥിതി ചെയ്യുന്നത് ഏകദേശം കോട്ടയം കുമളി നമ്മൾ അതിലേ വരികയാണെങ്കിൽ മുറിഞ്ഞ പുഴയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ദൂരെയാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്ന് നിങ്ങൾ വരുമ്പോഴാണെങ്കിൽ മുണ്ടക്കയം തെക്കേമല വഴിയും ഇടുക്കി ഭാഗത്ത് നിന്നും നമുക്ക് എത്താൻ പറ്റും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കുട്ടിക്കാനത്ത് നിന്നും 10 കിലോമീറ്ററാണ് ഇതിൻ്റെ പ്രവേശന കവാടം വരുന്നത്. അപ്പോൾ നമുക്ക് ഇടുക്കി വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ്. പക്ഷേ എനിക്കൊരു ഭയങ്കര സങ്കടമായിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോയ സമയത്ത് മഴയായിരുന്നു. മഴ മാത്രം നല്ല മിന്നൽ ഇടിയൊക്കെ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞ് മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. കാര്യം ഇപ്പോഴത്തെ അപകടങ്ങളും കൂടുതലുള്ള സ്ഥലം ആയതുകൊണ്ട്. കാര്യം വെച്ചാൽ ഈ മൊട്ടക്കുന്നാണല്ലോ, ടോട്ടലി അവിടെ വേറെ മരങ്ങളൊന്നുമില്ല. അപ്പോൾ മിന്നലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഏൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകരുതെന്നൊക്കെ അവർ ജസ്റ്റ് നമുക്കൊരു വാർണിംഗ് തന്നതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. നമ്മളായിട്ട് റിസ്ക് എടുത്ത് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നിങ്ങൾ ഇടുക്കിയിലേക്ക് ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് വരേണ്ട ഒരു കിടിലൻ സ്ഥലമാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്ന സമയത്ത് എനിക്ക് ഏകദേശം ഞാൻ 3 മണി സമയമായതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ക്ലൈമറ്റ് ആസ്വദിക്കാൻ പറ്റിയത്. ഞാൻ ആ സമയത്ത് നല്ല മഴയായിരുന്നു. മഴ മാത്രമല്ല, ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ആകാശം എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. മരങ്ങളും പിന്നെ നമുക്ക് ഒരാളെ പൊക്കത്തിലുള്ള പുല്ലുകളും. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ, നമുക്ക് ഇത്രയൊക്കെ വന്നിട്ടും നമുക്ക് ആ ഒരു ചൂട് ഫീൽ ചെയ്യാത്ത കാര്യം മഴ വന്നുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഈ ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ചുറ്റും കോടയൊക്കെ വരുന്നൊരു ക്ലൈമറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. അത് മാത്രമല്ല, പാഞ്ചാലിയെ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ഐതിഹ്യം, ഇഷ്ടം ഓരോ സ്ഥലത്തിനും ഓരോ ഐതിഹ്യങ്ങളാണ്. വനവാസക്കാലത്ത്.
പാണ്ഡവർ തങ്ങളുടെ ഭാര്യയെ പാഞ്ചാലിക്കൊപ്പം നാളുകൾ ഇവിടെ താമസിച്ചിട്ടുണ്ടെന്നും വിശ്വാസമുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഒരുപാട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അത് മാത്രമല്ല ഇവിടെ പിന്നെ ഇവിടെ കാണേണ്ടത് ആനക്കല്ല്, ഗുഹ, അടുപ്പുകൾ എന്നിങ്ങനെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ഇതെല്ലാം മുകളിലാണ് വരുന്നത്. എനിക്ക് കാണാൻ പറ്റത്തില്ലെന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല ഭീമൻ നിർമ്മിച്ചൊരു പാഞ്ചാലിക്കുളമുണ്ട്, അതും മുകളിലാണ് വരുന്നത്. പക്ഷെ അതൊക്കെ ഒരു കാണേണ്ട കാഴ്ചയാണ്. മഴ സമയത്ത് കയറി പോകരുത് ദയവ് ചെയ്ത്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കെൻ്റെ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന ക്ലൈമറ്റ് വളരെ മോശമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കയറ്റി വിട്ടില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. റിസ്ക് എടുത്ത് പോകുക. കൂടുതലൊന്നും പറയുന്നില്ല. ഈ യാത്രയിൽ നിങ്ങൾക്ക് ഇടുക്കിയിലെ നിങ്ങൾക്ക് ഹിഡൻ സ്പോട്ടുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തുടർന്നുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ മറക്കണ്ട, നെക്സ്റ്റ് വീഡിയോ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പം ഇതുപോലെ മഴ സമയത്ത് മാക്സിമം നിങ്ങൾ പോകാതിരിക്കുക. ബൈ.